Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ഡൈനിങ് റൂമിലേക്ക് നോക്കിക്കൊണ്ടവൾ അടുക്കളവാതിലിൽ നിന്നു. അവിടെ വടിവാൾ ആഹാരം വിളമ്പുന്നുണ്ടായിരുന്നു. എന്തേ വരുന്നില്ലേ? തെക്കൻ ചോദിച്ചു. ആഹാരം വിളമ്പിയതും വടിവാളും ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഭൂമി ഓടിച്ചെന്ന് ഭൂമിക്ക് വിളമ്പിയ പ്ലേറ്റ് എടുത്ത് വടിവാളിൻ്റെ അടുത്തായി പോയിരുന്നു. ഭൂമി വന്ന് അടുത്തിരുന്നതും എന്നെ കൊലക്ക് കൊടുക്കാനാണോ കൊച്ച് എന്ന ഭാവത്തിൽ അവളെയും തെക്കനെയും മാറി മാറി നോക്കി. ആദ്യം ഒന്ന് വാ പൊളിച്ച തെക്കൻ പിന്നെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് കഴിക്കാൻ തുടങ്ങി. അത് കണ്ടതും വടിവാളും ചിരിച്ചിട്ട് കഴിക്കാൻ തുടങ്ങി. ഇതൊന്നും കൂസാക്കാതെ ഭൂമിയും തിന്നാൻ തുടങ്ങി. വടിവാൾ ആദ്യം കഴിച്ചെഴുന്നേറ്റ് പോയി. വടിവാൾ പോയതും തെക്കൻ പതിയെ ഭൂമിയുടെ അടുത്തേക്ക് വന്നിരുന്നു. അരികിൽ തെക്കൻ്റെ പെർഫ്യൂം സ്മെൽ അനുഭവപ്പെട്ടതും ഭൂമി തല വെട്ടിച്ചു നോക്കി. ഒന്നും അറിയാത്തവനെ പോലെ ഇരുന്ന് തിന്നുവാണ്. തെക്കനെ കണ്ടതും ഭൂമി മതിയാക്കി പ്ലേറ്റ് മുന്നിലേക്ക് തട്ടി പോവാൻ എഴുന്നേറ്റു. അത് കണ്ടതും തെക്കൻ ഭക്ഷണത്തിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് തന്നെ ഇടത് കൈകൊണ്ട് അവളെ പിടിച്ചിരുത്തി. കാര്യം എന്തെന്ന് മനസ്സിലാവാതെ അവൾ അവനെ തന്നെ നോക്കി. ഇത് മുഴുവൻ തിന്നിട്ട് നീ ഇവിടുന്ന് എഴുന്നേറ്റ് പോയാൽ മതി. അല്ലാതെ എഴുന്നേറ്റ് പോവാനാണ് നിന്റെ ഭാവമെങ്കിൽ നീ എൻ്റെ മടിയിലിരുന്നുകൊണ്ട് തന്നെ മുഴുവനും കഴിക്കേണ്ടി വരും. വേണേ ഞാൻ വാരിത്തരാം. അവളൊന്നും മിണ്ടാതെ കസേരയിലേക്കിരുന്നു. അവൻ അവളുടെ പ്ലേറ്റ് അവൾക്ക് അടുപ്പിച്ചു കൊടുത്തു. അവൾ പതിയെ കഴിച്ചു തുടങ്ങി. അന്നത്തോട് ഒരിക്കലും ഒരു സാഹചര്യത്തിലും വെറുപ്പും നിഷേധവും കാണിക്കരുത് ഭൂമി. ഒരു നേരത്തെ വാശിപ്പുറത്ത് ഒരു ദിവസം പട്ടിണി കിടക്കുമ്പോൾ, ഒരു നേരത്തെ ആഹാരം വേണ്ടെന്ന് വയ്ക്കുമ്പോൾ ദിവസത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരെ പറ്റിയൊന്ന് ഓർക്കണം. അന്നത്തിൻ്റെ മഹത്വം അറിയണമെങ്കിൽ വിശപ്പിൻ്റെ യഥാർത്ഥ വിളി അറിയണം. വാശിപ്പുറത്ത് കഴിക്കാതിരിക്കുമ്പോൾ ഉള്ള വിശപ്പല്ല, ഇനി എന്ന് കഴിക്കാൻ പറ്റുമെന്നറിയാത്ത വിശപ്പ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങളാ, ആ സാഹചര്യങ്ങളാ എന്നെ നീ കാണുന്നവനാക്കിയത്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് എടുത്ത് അടുക്കള ലക്ഷ്യമാക്കി നടന്നു. ഭൂമി അവിടെ ഇരുന്ന് കഴിച്ചു. ഇത്രയും നാൾ ഭക്ഷണം മതിയാക്കിയതിൽ ഒരു കുറ്റബോധം അവൾക്ക് തോന്നാതിരുന്നില്ല. എനിക്ക് വാരിക്കൊടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. അല്ലേ തന്നെ ഞാൻ വാരിക്കൊടുത്താൽ തിന്നുവോ? അടുത്തു വന്നിരുന്നപ്പോൾ തന്നെ മതിയാക്കി എഴുന്നേറ്റ് പോകാനിരുന്നല്ലേ. പ്ലേറ്റ് കഴുകുന്നതിനിടയിൽ തെക്കൻ ചിന്തിച്ചു. പിന്നെ മുറിയിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റൊക്കെ കഴുകി തിരിഞ്ഞതും വടിവാള് പാല് കാച്ചുന്നത് കണ്ടു. വടിവാള് രാത്രി പാല് കുടിക്കാൻ പോവാണോ? ഏത് നിങ്ങൾക്കാ? വടിവാള് പറഞ്ഞപ്പോഴാ അവൾക്ക് ആ കാര്യം ഓർമ്മ വന്നത്.
ഈ അതൊന്നും വേണ്ട. അവൾ നടന്ന് വടിവാളിൻ്റെ അടുത്തെത്തി. വടിവാൾ എന്തോ പറയാനൊരുങ്ങിയതും പിന്നിൽ നിന്നും തെക്കൻ്റെ ശബ്ദം കേട്ടു. അത് നീയല്ല തീരുമാനിക്കേണ്ടത്. നീ വരും, ഈ പാലും കൊണ്ട് വരും. അതല്ല, എൻ്റെ കണ്ണ് വെട്ടിച്ച് വേറെ റൂമിലേക്ക് പോവാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളിക്കോ. ബാക്കി റൂമൊക്കെ ഞാൻ ലോക്കാക്കി. ഓ, കാലൻ അതിനാണല്ലേ നേരത്തെ തേരാപ്പാര ഓടി നടന്നത്, ഭൂമി മനസ്സിൽ ചിന്തിച്ചു. ഞാൻ റൂമിലേക്ക് പോവാ, അഞ്ച് മിനിറ്റ്. അതിനുള്ളിൽ ഇവള് പാലും കൊണ്ട് വന്നില്ലെങ്കിൽ വടിവാളെ നിന്നെയായിരിക്കും ഞാൻ ആദ്യം പെരുമാറാൻ പോകുന്നത്. അതും പറഞ്ഞ് തെക്കൻ അവിടെ നിന്നും പോയി. ഈ പാല് കുടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ കള്ളു കുടിക്കാതിരുന്നത്, എന്നിട്ട് വരില്ല പോലും. ഓരോന്നും പിറുപിറുത്തുകൊണ്ട് അവൻ മുറിയിലേക്ക് നടന്നു. എൻ്റെ കുഞ്ഞ്, എന്നെ കൊലയ്ക്ക് കൊടുക്കാതെ നീ ഈ പാലും കൊണ്ട് അങ്ങ് ചെല്ലു. വടിവാൾ പറഞ്ഞുകൊണ്ട് പാൽ ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി. അവൾ വടിവാളിൻ്റെ മുഖത്തേക്ക് നോക്കി. നിസ്സഹായതയും അപേക്ഷയും ആ മുഖത്ത് തെളിഞ്ഞു നിന്നു. അവൾ ആ പാൽ ഗ്ലാസ് വാങ്ങി. സ്റ്റെയർ കയറി രണ്ടാമത്തെ മുറിയാ, വടിവാൾ പറഞ്ഞതും ഒന്ന് തലയാട്ടിക്കൊണ്ട് അങ്ങോട്ട് നടന്നു. മടിച്ചു മടിച്ച് സ്റ്റെയർ കയറി അവൻ്റെ മുറിയുടെ മുന്നിലെത്തിയതും തുറക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു നിന്നുപോയി. കേട്ടറിവ് മാത്രമുള്ള ആദ്യരാത്രിയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുമെന്ന് ഊഹിക്കാൻ കൂടി കഴിയുന്നില്ല. അവൾ മെല്ലെ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കി. കണ്ട കാഴ്ച ചിരിക്കണോ അതോ കരയണോ എന്ന് തോന്നിപ്പോയി അവൾക്ക്. ഈ നല്ല രാത്രി വെറുതെ കളയുന്നതെന്തിനിനിയും, ചൂടാത്ത പൂവ് പോലെ ഞാനിന്നു നിൽക്കയല്ലേ, നിനക്കായി ഞാൻ എനിക്കായി നീ പിരിയുകയല്ലിനിയൊരു നിമിഷം, നീ എൻ സുന്ദരി. കണ്ണാടി നോക്കി മുടി ശരിയാക്കി മധുരമായി പാടുകയാണ് തെക്കൻ. പാട്ടൊക്കെ അടിപൊളിയാ, പക്ഷേ ചെക്കൻ വേറെ മൂഡിലാ. വാതിക്കൽ ഓരോന്നാലോചിച്ച് നിൽക്കുന്ന ഭൂമിയെ തെക്കൻ തിരിഞ്ഞു നോക്കിയതും കണ്ടു. ആഹാ, എത്തിയോ എൻ്റെ ഭൂമിദേവി, ഇങ്ങ് വാ. വാർഡ്രോബിൽ കണ്ണാടിയുടെ അകമ്പടിയോടെയുള്ള മേശ പോലെ നിൽക്കുന്ന സ്ഥലത്ത് ചാരി നിന്നുകൊണ്ട് അവൻ വിളിച്ചു. അവൾ വാതിലിൽ തന്നെ നിലയുറപ്പിച്ചു. ഇല്ലെന്ന് തലയാട്ടിയതും അവൻ ശബ്ദം കടുപ്പിച്ചു. നീ വരുന്നോ അതോ ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടുവരണോ? അത് കേട്ടതും അവൾ മുറിക്കകത്തേക്ക് കയറി. പതിയെ നടന്ന് ബെഡിൻ്റെ സൈഡിൽ ലാമ്പും ഫോണും ജഗ്ഗും വയ്ക്കുന്ന ടേബിളിൽ ഗ്ലാസ് വച്ചു. തെക്കൻ ചെന്ന് ഡോറടച്ചു. ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടിയതും അവളിലെ ഭയവും അധികരിച്ചു. അവൾ അവനെ നോക്കി. അവൻ തനിക്കരികിലേക്ക് നടന്നു വരികയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവനൊരു പ്രത്യേക ഭാവത്തിൽ അവളിലേക്ക് നടന്നെടുത്തു. അവൾ വാർഡ്രോബിൽ തട്ടി നിന്നു. ഈശ്വര, ഈ കാമാസുരൻ ഇത് എന്തിനുള്ള പുറപ്പാടിലാണാവോ, അവൾ മനസ്സിൽ ചിന്തിച്ചു.
അവൻ വരുന്നതിനനുസരിച്ച് അവൾ വാർഡ്രോബിനോട് പറ്റിച്ചേർന്ന് നിൽക്കും. ചെന്നിയിൽ നിന്നും വിയർപ്പ് പൊടിഞ്ഞു. ഒരു രക്ഷയ്ക്കായി കണ്ണുകൾ ചുറ്റിലും പിടഞ്ഞു. എൻ്റെ പെണ്ണെ, അപ്പോഴേക്കും വിയർത്തോ? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അവളിലേക്ക് അടുത്തുകൊണ്ടൊരു വല്ലാത്ത ഭാവത്തിൽ അവൻ ചോദിച്ചതും അവന് നേരെ ശബ്ദം ഉയർത്താനാവാതെ അവൾ വിറച്ചു. മാറ്. എങ്ങനെയൊക്കെയോ ഒരു കിളിനാദം അവളിൽ നിന്ന് ഉയർന്നു. എന്തോ? കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ തെക്കൻ അവളിലേക്ക് ചെവി അടുപ്പിച്ചു. മാറ പറഞ്ഞില്ലേ? എവിടെ നിന്നോ ധൈര്യം സംഭരിച്ചവൾ അവനെ തള്ളി മാറ്റി. പ്രതീക്ഷിക്കാതെ ആയതിനാൽ അവൻ പിറകിലേക്ക് വേച്ചുപോയി. എൻ്റെ പെണ്ണെ, ഞാൻ എങ്ങോട്ട് മാറാനാ? അല്ലേ തന്നെ എന്തിനാ മാറുന്നേ? അവൻ അവളെ വാർഡ്രോബിൽ ചേർത്ത് നിർത്തിയിട്ട് രണ്ട് കൈയും രണ്ട് വശത്തായി അവൾക്ക് തടസ്സം വെച്ച് അവളിലേക്കടുത്തു. ദേ, ഞാനീ മുട്ടുകാലങ്ങ് കയറ്റി തന്നാ ഉണ്ടല്ലോ, പിന്നെ ഈ ജന്മത്തിൽ താൻ എൻ്റെ അടുത്ത് വരില്ല. അവൾ കനപ്പിച്ചു പറഞ്ഞു. ഓ, അങ്ങനെയാണല്ലേ? അവൻ മുണ്ടങ്ങ് മടക്കി കുത്തി. ആ അതെ, അവൾ ഗൗരവം ഒട്ടും കുറയ്ക്കാതെ പറഞ്ഞു. ആഹാ, ശരിയാക്കി തരാടി എന്നും പറഞ്ഞവൻ ഡോറും തുറന്ന് പുറത്തേക്ക് പോയി. ഒഴുകിയിറങ്ങിയ മിഴുനീരിനെ തുടച്ചുകൊണ്ട് കട്ടിലിൻ്റെ ഒരു ഓരത്ത് ചുരുണ്ടുകൂടി. മനസ്സിൽ നിറയെ അച്ഛനും അമ്മയും ആയിരുന്നു. ചേടാ, ആക്രാന്തം കൂടിപ്പോയോ? മുറിക്ക് പുറത്തിറങ്ങി അവൻ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് മദ്യം ശേഖരിച്ചിരിക്കുന്ന മുറിയിലേക്ക് നടന്നു. ഇന്നെന്തോ തെക്കന് ലിക്കർ അടിക്കാൻ തോന്നിയില്ല. അവൻ മൂന്നാല് ബിയറെടുത്ത് നിലത്തേക്കിരുന്ന് അടിച്ചു. രണ്ട് കുപ്പി അകത്താക്കിയപ്പോൾ തന്നെ തെക്കൻ ഷർട്ടങ്ങ് ഊരിക്കളഞ്ഞു. പിന്നെ ബിയർ മതിയാവില്ലെന്ന് തോന്നിയതും കൂടിയ ബ്രാൻഡ് ലിക്കറെടുത്തടിച്ചു. അവൻ ഫിറ്റായതും ഊരിയെറിഞ്ഞ ഷർട്ടെടുത്ത് തോളിലേക്കിട്ട് ആടി ഉലഞ്ഞ് മുറി ലക്ഷ്യം വെച്ച് നടന്നു. അവൻ വാതിൽ തുറന്ന് അകത്ത് കയറി കുറ്റിയിട്ടു. എന്നിട്ട് ഒരോരം ചേർന്ന് ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ നോക്കി. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്ന അവളെ കാണുകെ അവനിൽ കാമം എങ്ങോ ഓടി ഒളിച്ചു. അവനിൽ വാത്സല്യം അലതല്ലി. അവൻ നിന്നിടത്ത് തന്നെ അവളുടെ മുഖത്തിനു നേരെ മുട്ടുകുത്തിയിരുന്നു പോയി. എന്തൊരു കുറുമ്പും കുട്ടിത്വം ആ പെണ്ണിൻ്റെ മുഖത്ത്. ഇതൊക്കെ കണ്ട ഏതെങ്കിലും ഒരുത്തിന് റേപ്പ് ചെയ്യാൻ തോന്നുമോ? അവൻ എഴുന്നേറ്റ് തോളിൽ കിടന്ന ഷർട്ട് വലിച്ചെറിഞ്ഞു. നേരെ ബെഡിലേക്ക് കയറി മുട്ടുകുത്തി അവളെ നോക്കിക്കിടന്നു. ഒന്നും അറിയാതെ ഉറങ്ങുന്ന ഭൂമിയെ ഒന്ന് നോക്കിക്കിടന്നു അവൻ. എൻ്റെ പെണ്ണെ, നിന്നെ ഞാനിപ്പോൾ റേപ്പ് ചെയ്യും, നീ നോക്കിക്കോ. ആ പറഞ്ഞത് മാത്രമേ തെക്കന് ഓർമ്മയുള്ളൂ. പിന്നെ സ്വിച്ചിട്ട പോലെ ഭൂമിയുടെ നെഞ്ചത്തേക്ക് ഒരൊറ്റ വീഴ്ചയായിരുന്നു. ആ!
എന്തോ വന്ന് തൻ്റെ നെഞ്ചത്തേക്ക് വീണപ്പോഴാണ് ഭൂമി ഞെട്ടി ഉണർന്ന് നോക്കിയത്. എന്തോ അല്ല, തെക്കനാ. ഞെട്ടി ഉണർന്ന് ചാടി എഴുന്നേൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തെക്കൻ്റെ ഭാരം കാരണം എഴുന്നേൽക്കാൻ പറ്റിയില്ല. എൻ്റെ കൃഷ്ണ, ഈ ഗൊറില്ല എക്സ്പ്രസിൻ്റെ അടിയിൽപ്പെട്ട അവസ്ഥയാണല്ലോ എൻ്റെ. ഇങ്ങേർക്കിത് എന്തിൻ്റെ കേടാ? ഡോ, ഒന്ന് എഴുന്നേക്കടോ. ഓ എടാ കള്ളത്തെമ്മാടി കാമാസുര, ഒന്ന് എഴുന്നേക്ക്. അവൾ അവൻ്റെ തലയിൽ പിടിച്ച് തള്ളി പറഞ്ഞു. അവനിൽ നിന്നും ചെറിയൊരു മുരൾച്ചയല്ലാതെ മറ്റൊരു പ്രതികരണവും ഉണ്ടായില്ല. ഓ, ഈ രാവണന് ഹെഡ് വെയ്റ്റും ബോഡി വെയ്റ്റും ഒക്കെ കൂടുതലാ. ഡീ പെണ്ണെ, നിന്നെ ഞാനിന്ന് റേപ്പ് ചെയ്യും. നാവിനെ കീഴ്പ്പെടുത്തിയ ലഹരി അവൻ്റെ വാക്കുകളെ മുറിച്ചു. റേപ്പോ? അവൾ ഉമിനീരിറക്കി. പക്ഷേ എൻ്റെ പെണ്ണിനെ കണ്ട റേപ്പ് ചെയ്യാനൊന്നും തോന്നില്ലെന്നേ. അത് കേട്ടതും അവൾ നെറ്റിച്ചുളിച്ചു. പിന്നെ? അവളൊരു മടിയോടെ ചോദിച്ചു. നിന്നെ കണ്ട കടിച്ച് തിന്നാൻ തോന്നും, മടിയിലിരുത്തി കൊഞ്ചിക്കാൻ തോന്നും. നീ എന്തെങ്കിലും തിന്നണ കണ്ട വാരിത്തരാൻ തോന്നും. കടിച്ചു തിന്നേ? ഈ നരഭോജി എന്നെ ജീവനോട് ജീവിക്കാൻ സമ്മതിക്കുവാവോ? ഭൂമിക്കുട്ടി, I W D പൊണ്ടാട്ടി. ഓ, ഇനി അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. ഊഫ്, ഇത് എത്ര തള്ളിയിട്ടും അനങ്ങുന്നുണ്ടോ നോക്ക്. ഛേ. അവൾ അവനെ ഒത്തിരി തള്ളിയും ഉന്തിയും ഒക്കെ നോക്കി. അവൻ്റെ ഭാരം കാരണം അവൾക്ക് നല്ല വേദനയും അനുഭവപ്പെട്ടു. പിന്നെ ഒരു കാര്യവും ഇല്ലെന്ന് മനസ്സിലായതും അവൾ ആ പ്രയത്നം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. എപ്പോഴൊക്കെയോ അവൾ ഉറക്കത്തിലേക്ക് വീണു. പക്ഷികളുടെ കലപില ശബ്ദവും സൂര്യകിരണങ്ങളും മുറിയിലേക്ക് കടന്നു കയറിയതും തെക്കൻ കുറുകിക്കൊണ്ട് കണ്ണു തുറന്നു. തലയ്ക്ക് വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. ഒന്ന് നോക്കിയതും കണ്ടത് നിലത്ത് കിടക്കുന്ന തൻ്റെ ഷർട്ടാണ്. അപ്പോഴാണ് ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. തെക്കൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കർത്താവേ, ഞാനെങ്ങാനിനി ഇന്നലെ ഇവിടെ, ഈശോയെ, എന്നിട്ട് അവളെന്തിയെ? കിടന്ന കിടപ്പ് കിടന്ന് ആലോചിക്കുകയാണ് പതുപതുത്ത ഒന്നിലാണ് താൻ കിടക്കുന്നത് എന്ന് മനസ്സിലായത്. പതിയെ കവിളൊന്നുരസി നോക്കി. പെട്ടെന്ന് ഞെട്ടിച്ചാടി എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റ് അവളെ നോക്കി. ഉറക്കത്തിലും അവൾ വല്ലാത്ത അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അതിൽ നിന്ന് അവന് മനസ്സിലായി അവൾക്ക് നല്ല വേദനയുണ്ടെന്ന്. ഇന്നലെ ഇവളുടെ മേത്താണോ കിടന്നത്? അവൻ സ്വയം ഞെട്ടിയൊഴിഞ്ഞു. പിന്നെ അവളുടെ തലയിലൂടെ തലോടി. തല ഒന്ന് കുനിച്ച് പതിയെ അവളുടെ നെഞ്ചിൽ അവൻ കിടന്ന ഭാഗത്തൊന്ന് മൃദുവായി ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് കുറുകിക്കൊണ്ട് അവിടെ തുടച്ചു കളഞ്ഞിട്ട് ചെരിഞ്ഞ് ചുരുണ്ടുകൂടി കിടന്നു. ഓ അടക്കാക്കിളി, ഉറക്കത്തിലും അടുപ്പിക്കരുതെന്നെ. അവനൊന്ന് ചുണ്ടു കൂർപ്പിച്ചിട്ട് എഴുന്നേറ്റ് പല്ല് തേച്ച് ജിമ്മിലെ കലാപരിപാടിയിലേക്ക് നടന്നു. തുടരും.